ഇതില് എന്താണ് ഇതിന്റെ വ്യത്യാസം? നമ്മൾ സാധാ യെല്ലോ ഗോൾഡിനായാലും ഇതിന് കുറച്ചുകൂടി ഹൈ പോളിഷ് ആയിരിക്കും. നല്ലൊരു എലഗൻസ് ആയിട്ടുള്ള ഒരു സാധനമായിരിക്കും അത്. കാണാൻ നല്ല ക്യൂട്ടായിരിക്കും, നല്ല ഭംഗിയായിട്ടാണ് സാധനങ്ങൾ വരിക. അപ്പൊ അത് വരുന്ന സമയത്ത് ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് മേക്കിംഗ് ചാർജിലും വ്യത്യാസം വരുന്നുണ്ട്. അത് നമ്മൾ സാധാരണ ഒരു ഒരു യെല്ലോ ഗോൾഡിന് gold മേടിക്കുന്ന അതേ സെയിം ഇതിൽ തന്നെ ഒരിക്കലും മേക്കിംഗ് ചാർജിൽ കിട്ടില്ല. കാരണം ഇതിന് വർക്ക് കൂടുതലാണ്. ഒരു ഒരു വ്യക്തി ഒരു തട്ടാനെടുക്കുന്ന പണി നമ്മൾ സാധനം ചെയ്യുന്നതിനും കുറച്ചുകൂടി ഇതാണ്, കൂടുതലാണ് വർക്ക്.
കൂടുതലായിരിക്കും.
രണ്ട്, ഇത് കൂടുതൽ കമ്പ്യൂട്ടറൈസ്ഡ് ഡിസൈനിങ് ആയിരിക്കും. അതിൻ്റെതായ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. gold നമുക്ക് ഏത് കളറിലാണ് ശരിക്കും ചെയ്യാം. ബ്ലാക്കിലൂടെ ബ്ലാക്കിൽ ചെയ്യാം, യെല്ലോയിൽ ചെയ്യാം, പച്ചയിലും ചെയ്യാം, ഏത് കളറിലാണ് ചെയ്യാം. അത് ഒരിക്കലും അത് ചെയ്തോന്ന് വെച്ചിട്ട് gold മോശം പറയാൻ പറ്റില്ല. അതിൽ നമ്മൾ makingcharge കസ്റ്റമർക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും കുറച്ച് കൊടുക്കും. അത് നമ്മൾ നോക്കാം.